Hello guys, നമസ്കാരം. അപ്പോൾ നമ്മളുടെ കാശ്മീരിലെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. നമ്മൾ ഇന്ന് രാവിലെ ഇപ്പം ഒരു 9 മണിയാകുമ്പോഴത്തേക്കും റെഡി ആവണമെന്ന് വിചാരിച്ചു. പക്ഷേ കിടന്ന് ഉറങ്ങിപ്പോയി. 10 മണിയാണ് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും. ഇന്നിപ്പോൾ നമ്മൾ പോകാനായിട്ട് പോകുന്നത് സോനാമർഗിലേക്കാണ്. അപ്പോൾ അത് ആ ഒരു ലഡാക്കിലേക്ക് പോകുന്ന ആ ഒരു ടെറൈനാണ്. ആ ഒരു റൂട്ടാണ് നമുക്ക്, ലേ റൂട്ടാണ് നമുക്ക് വരുന്നത്. അപ്പം ആ ഒരു ടെറൈനാണ് അത്യാവശ്യം നല്ല നൈസ് ഒരു ഡ്രൈവാണ്. ഏകദേശം ഒരു 90 കിലോമീറ്റർ അടുത്ത്, 80-90 കിലോമീറ്റർ നമുക്ക് ശ്രീനഗറിൽ ദൂരമുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് പോകാനായിട്ടുള്ളൊരു പരമാവധി നേരത്തെ തന്നെ ഇറങ്ങാൻ ശ്രമിക്കുക. നമ്മൾ പിന്നെ കുറച്ച് അങ്ങോട്ട് കുറച്ച് എന്താ പറയുക, എല്ലാവർക്കും തുമ്മലൊക്കെ പിടിച്ച് ആ പാടം മൊത്തം കുളമായിപ്പോയി. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ മാക്സിമം നേരത്തെ സോനാമാർഗ് പോകുന്നത് ഇറങ്ങുക. സോനാമാർഗും പഹൽഗാമും അത്യാവശ്യം നല്ല ദൂരമുണ്ട്. നമ്മൾ ഇന്നലെ പോയ ഗുൽമർഗ് നമുക്ക് നമ്മുടെ അവിടെ നിന്ന് ഒരു 50 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. പക്ഷേ സോനാമാർഗും പഹൽഗാമും 100+ കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അത്രയും മാത്രം ലോങ് ഡ്രൈവ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പരമാവധി നേരത്തെ ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റ് കവർ ചെയ്ത് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത് സോനാമാർഗിൽ നല്ല കിടിലൻ കാഴ്ചകളാണ്. അതേപോലെ നമ്മളുടെ കാശ്മീർ പാക്കേജ് നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നിലവിൽ ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും നമ്മൾ കാശ്മീർ പാക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മുടെ കാശ്മീർ പാക്കേജ് വേണ്ടവരൊക്കെ ഈ നമ്പർ താഴെ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് എന്തായാലും അടിച്ചു പൊളിക്കാം. അടിപൊളിയാണ്, വരിക, തകർക്കാൻ പറ്റിയ സ്ഥലമാണ് കാശ്മീർ. അപ്പം നമുക്കിന്ന് സോനാമാർഗിലെ കിടിലൻ കാഴ്ച കാണാം. കാർഗിൽ 174, sonamarg 55. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി നേരെ കുറച്ചും ഇങ്ങോട്ട് വന്ന് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ജസ്റ്റ് നിർത്തിയാണ്. ഇത് നമുക്ക് ഈ ഒരു പോകുന്ന റൂട്ട് തന്നെ ഒരു 10, 40, 50, 80 കിലോമീറ്ററോളം നമ്മളിപ്പോൾ ഈ ഒരു 40 കിലോമീറ്റർ കൊണ്ടുവന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നൈസായിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചിട്ട് നമുക്ക് നേരെ മുകളിലേക്ക് കയറാം. നേരെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് മഞ്ഞ് മലകൾ ഇങ്ങനെ കാണാം. ഇതൊക്കെ നമുക്ക് റാഫ്റ്റിംഗ് പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് റാഫ്റ്റിംഗ് സമ്മർ ടൈമിന് ഇവിടെയൊക്കെ നമുക്ക് റാഫ്റ്റിംഗ് അവൈലബിൾ ആയിരിക്കും. നിലവിൽ ഇപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ വറ്റിക്കിടക്കാണ്. സമ്മർ ആകുമ്പോഴത്തേക്കും ഈ ഒരു ഹൈറ്റിൽ വെള്ളം വരുമെന്നാണ് നമുക്കതായത് ആ പിള്ളേർ നടന്നു പോകുന്നതിൻ്റെ ആ ഒരു ഹൈറ്റിൽ ഈ ഒരു റിവറിൽ വെള്ളം ഉണ്ടാകുമെന്നാണ് ഇവിടെ ഇത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പതിയെ അങ്ങോട്ടേക്ക് പോകാം.
അപ്പോൾ ഫൈനലി നമ്മളിവിടെ സോനാമാർഗ് എത്തിയിട്ടുണ്ട്. സംഭവം ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. പക്കാന്ന് വെച്ചാൽ പക്ക സ്ഥലമാണ്. നമ്മൾ ഇന്നലെ ആ ഒരു ഗുൽമർഗ് പോയപ്പോഴത്തേക്ക് ഏകദേശം ആ ഒരു സെയിം റൂട്ട് തന്നെ ആകുമെന്ന് വിചാരിച്ചത്. പക്ഷേ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള റൂട്ടുമാണ്. അതേപോലെ ഈ വാലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. നമുക്കിങ്ങോട്ട് കയറി വരുന്ന ആ ഒരു റൂട്ട് സംഭവം ആ ഒരു ലേ റൂട്ടാണ്. ആ ഒരു ലേ റൂട്ട് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള കംപ്ലീറ്റ് ആ ഒരു വൈബിൽ നമുക്ക് വരാം. എന്തോ ഭാഗ്യത്തിന് ഇന്ന് സ്നോഫോൾ കുറവായതുകൊണ്ട് മുകളിൽ വരെ നമുക്ക് നമ്മുടെ വണ്ടി തന്നെ കയറി വരാൻ പറ്റി. അല്ലായിരുന്നുണ്ടെങ്കിൽ അവിടെ താഴത്തുനിന്ന് വേറെ ജീപ്പൊക്കെ എടുത്തിട്ടൊക്കെ വരണ്ടേക്ക് വന്നേനെ. അപ്പോൾ ഇവിടെ സ്നോഫോൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമ്മൾ സ്നോഫോൾ ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കരുതെന്ന് നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് പെട്ടെന്നൊന്ന് ഓടി കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങണം. നല്ല ഇതാണ് കേസ് സോനാമാർഗ്. ഇതാണ് എൻ്റെ പൊന്നളി, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്. ഇങ്ങനെ മഞ്ഞ് പെയ്തോണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, സ്നോഫോളോട് സ്നോഫോൾ. സ്നോഫോൾ കിട്ടില്ല കിട്ടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ടെൻഷൻ്റെ പുറത്ത് ടെൻഷനായിരുന്നു പിള്ളേർക്ക്. നമുക്കല്ല കേട്ടോ, നമ്മുടെ കൂട്ടത്തിൽ വന്ന് രണ്ടുപേരും സ്നോഫോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ കാണിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ നമ്മൾ ചെന്നേരം മൊത്തം സ്നോഫോളായിരുന്നു. വേറെ ലെവൽ. എന്താ ചേച്ചി പറ മോനെ.
ഒരു രക്ഷയില്ലാട്ടാ.
അതാണ്
സ്നോഫോൾ എന്ന് പറഞ്ഞാല് നമ്മൾ നല്ല ഗുൽമാർഗ് കണ്ടേക്കാളും അടിപൊളിയാണ് കേട്ടോ ഇന്നിപ്പോ.
കുറച്ചുകൂടെ എക്സ്ട്രീമാണ്. അത് മാത്രമല്ല, ഗുൽമർഗിലെന്ന് പറഞ്ഞാൽ നമ്മൾ മുകളിലോട്ട് കയറി പോയപ്പോഴത്തേക്ക് വണ്ടി അവിടെ ഇട്ടിട്ടായിരുന്നു പോയത്.
എക്സ്ട്രീമാണ്.
പക്ഷേ ഇവിടെ നമ്മൾ വണ്ടി മുകളിലോട്ട് കയറ്റിക്കൊണ്ട് വന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ റിസ്ക് ആണ്. നമുക്ക് പെട്ടെന്ന് ഇറങ്ങിപ്പോയില്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ലോക്കായി പോകും. ലോക്കായി കഴിഞ്ഞാൽ പെട്ടുപോകും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചിറങ്ങാൻ വേണം.
ഇതൊക്കെ ജാക്കറ്റൊക്കെ കംപ്ലീറ്റ് സ്നോ ആണ്, സ്നോ കൊണ്ടിരിക്കുകയാണ്.
സ്നോ ആയി. അതാണ് അവിടെ ഇടിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ ഈ കാണുന്നത്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ സ്ലെഡ്ജിങ്ങും അതേപോലെ ആക്ടിവിറ്റീസിന് വേണ്ടി നമ്മളെ കംപ്ലീറ്റ് ഇവരിങ്ങനെ ക്യാൻവാസ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഒരു കാരണവശാലും ആരും എടുക്കാൻ നിൽക്കരുത്. സംഭവം നല്ല പറ്റിക്കലും ഉണ്ട്. അതേപോലെ സ്കീയിങ് ഒക്കെ വേണമെന്നില്ല, എടുത്ത കുഴപ്പമൊന്നുമില്ല. ഈ സ്ലെഡ്ജിങ് എന്ന സംഭവം നമുക്ക് നേരെ മുകളിലേക്ക് കൊണ്ടിട്ട് അവർ ചുമ്മാ തെരഞ്ഞി ചാർജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടിപ്പ് കുപ്പെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ കുറേയൊക്കെ മേടിക്കും. അപ്പം അതില്ലാത്തൊന്നും ആരും പോയി പെട്ടരുത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു രക്ഷയില്ല കേട്ടോ, കംപ്ലീറ്റ് ഇങ്ങനെ വെളുത്ത് കിടക്കുകയാണ്. ഇതൊക്കെ കണ്ടില്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഗൈസ് ലൈഫ്. സംഭവം കംപ്ലീറ്റ് സ്നോഫോളാണ്. ഇങ്ങനെ സ്നോ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇന്നെന്തായാലും നല്ല ടൈമായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നലെ ഗുൽബർഗ് പോയി, അവിടെ നമുക്ക് സ്നോ കിട്ടി. ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ വേറെ ലെവൽ സ്ഥലം. ഇതേപോലെയൊക്കെ നമുക്ക് ഇവിടെ വന്ന് നടന്ന് കളിക്കാം കേട്ടോ മഞ്ഞിൽ. ഒരു രക്ഷയില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. കാശ്മീർ പാക്കേജിലെ മൂന്നാമത്തെ ദിവസം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സോനാമർഗിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം കൊണ്ട് ഇവിടെയൊക്കെ കറങ്ങി തിരിച്ചൊക്കെ നടന്നിട്ട് നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങി. ഇതിനൊക്കെ മുകളിലോട്ട് നമുക്ക് അങ്ങോട്ടേക്ക് കയറി പോകാൻ പറ്റും കേട്ടോ. അവിടെ നേരെ മുകളിലോട്ടൊക്കെ നമുക്ക് ആ ഒരു സ്ലെഡ്ജിങ്ങിൻ്റെ അതിൻ്റെ അകത്തൊക്കെ കയറി പോകാൻ പറ്റും. പിന്നെ ഒരുപാട് നമ്മൾ മുകളിലേക്ക് പോയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിക്ക് സ്നോഫോൾ ഉള്ളത് കൊണ്ടിട്ട് തിരിച്ച് നമ്മളിനി ഇവിടെ ലോക്കാവുണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ നേരെ പതിയെ താഴത്തേക്ക് ഇറങ്ങിയതാണ്. ഇനിയിപ്പം പതിയെ ഇവിടുത്തെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പതിയെ താഴത്തേക്ക് ഇറങ്ങാം.
എനിക്ക് തോന്നുന്നു കാലിന്നാണ് ശരിക്കും തണുപ്പ് കയറണം.
Yes, of course. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള 2-3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പം ഒന്നാമത്തെ കേസ് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കാനുള്ള കാര്യം, നേരത്തെ തന്നെ ഇറങ്ങാൻ ശ്രമിക്കുക. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് നേരത്തെ തന്നെ ഇറങ്ങാൻ ശ്രമിക്കുക. നമുക്ക് വേണ്ട ടൈമിന് നമ്മുടെ ഡ്രൈവർ കൂടെ വരും. പക്ഷേ പുള്ളി പറയുന്ന ടൈമിന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി സ്ഥലങ്ങൾ, കുറച്ചും കൂടി ടൈം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഈ സോനാമർഗ് ആണെങ്കിലും ഗുൽമർഗ് ആണെങ്കിലും നമുക്ക് ഹെവി സ്നോഫോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് വണ്ടി കയറ്റി വിടില്ല. സോ നമ്മുടെ വേറെ വണ്ടി താഴ്ത്തുനിന്ന് എടുത്തിട്ട് 4x4 വണ്ടി താഴ്ത്തുനിന്ന് എടുത്തിട്ട് വേണം നമുക്ക് മുകളിലേക്ക് കയറി പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ചേക്കുക. അത് ഗുൽമർഗ് ആണെങ്കിലും ശരി, sonamarg ആണെങ്കിലും ശരി, വിന്റർ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഹെവി സ്നോഫോളൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലേക്ക് നമ്മളുടെ പ്രൈവറ്റ് വണ്ടി കയറ്റി വിടൂല. അത് നമ്മൾ ഓൺ കോസ്റ്റിൽ വേണം നമുക്ക് മുകളിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇൻ കേസ് ഇനിയിപ്പോൾ നമ്മൾ മുകളിലോട്ട് കയറി വന്നാൽ തന്നെയും ഡ്രൈവേഴ്സ് പറയുന്ന പക്കായിട്ട് ശ്രദ്ധിച്ച് കേട്ട്, നമുക്കിപ്പം സ്നോ ഒക്കെ കാണുമ്പോഴത്തേക്ക് ഒരുപാട് നമ്മളിപ്പം ആദ്യമായിട്ട് കാണുന്നതാണ്, അല്ലെങ്കിൽ ഈ ഒരു സ്നോഫോളൊക്കെ കാണുമ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടിട്ട് നമ്മൾ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഹെവി സ്നോഫോൾ ആകുമ്പോഴത്തേക്കും അവർ പ്രത്യേകം നമ്മൾക്ക് പറയും സ്നോഫോൾ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് താഴത്തേക്ക് ഇറങ്ങി വരണമെന്ന്. വേറെ ഒന്നും കൊണ്ടിട്ടല്ല, റോഡൊക്കെ പക്കാ സ്ലിപ്പറി ആയിരിക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ വണ്ടി പിടിച്ചാൽ കിട്ടുമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് അവരുടെ ആ ഒരു റിസ്ക് വെച്ചിട്ടാണ് അവർ പറയുന്നത് പെട്ടെന്ന് തിരിച്ച് വരണമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചേക്കുക. സ്നോഫോൾ ഹെവി ആവുകയാണെന്നുണ്ടെങ്കിൽ പരമാവധി പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങി വരാനായിട്ട് ശ്രമിക്കുക. അതല്ലാതെ നിങ്ങൾ രാവിലെ വന്നു കഴിഞ്ഞാൽ ഇൻ കേസ് ഇനിയിപ്പോൾ ഹെവി സ്നോഫോൾ ആവുകയാണെങ്കിൽ നിങ്ങൾ ഡ്രൈവറിനൊക്കെ നേരെ താഴത്തേക്ക് പൊക്കോളാൻ പറയുക. നിങ്ങൾക്ക് ഇവിടുന്ന് 4x4 വണ്ടി കിട്ടും, അതെടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് താഴത്തേക്ക് പോകണമെങ്കിൽ അങ്ങനെ പോകാനായിട്ടുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് നമുക്ക് സോനാമർഗിലെ കാഴ്ചകൾ. നമ്മളിപ്പോൾ വന്നതിനെക്കാട്ടിയൊക്കെ ക്ലൈമറ്റ് കുറച്ചും കൂടെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് വന്നപ്പോൾ നല്ല സ്നോഫോൾ ആയിരുന്നു, ഇപ്പോൾ സ്നോഫോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഇതേപോലെയുള്ള ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. മാഗി പോലുള്ള ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് തന്നെ വാങ്ങി കഴിച്ചിട്ടൊക്കെ വരിക. പിന്നെ ഈ കാണുന്നതൊക്കെ 2-3 ഹോട്ടൽസ് നമുക്കിവിടെ ഉണ്ട്. ഇവിടെയൊക്കെ സ്റ്റേ ചെയ്യലൊക്കെ കുറച്ച് ദയനീയമായിരിക്കും, അതേപോലെ നല്ല റേറ്റും ആയിരിക്കും. ഇവിടെ കണ്ടില്ലേ താഴത്തത് ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ് ആണ്. നമുക്കിപ്പോൾ നമുക്ക് എന്തെങ്കിലും പതിയെ താഴത്തേക്ക് ഇറങ്ങാം. മസ്റ്റ് വിസിറ്റ് ആണ് കേട്ടോ. ഗുൽമർഗ് അല്ല സോനാമർഗ് വേറെ റേഞ്ചാണ്. മസ്റ്റായിട്ടും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങുകയാണ്. ഈ ഒരു സോനാമാർഗിലെ സംഭവം പക്കാ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. നമ്മളിവിടെ വന്ന് ഏകദേശം ഒരു 2 മണിക്കൂർ 3 മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്ത്. രാവിലെ തന്നെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേയധികം നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ മാക്സിമം എല്ലാവരും രാവിലെ തന്നെ വരാൻ ശ്രമിക്കുക. വേറൊരു എക്സ്പീരിയൻസ് ആണ്, ഒന്നും പറയുന്നില്ല. സമയം ഇപ്പോൾ 5 മണിയായിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പം വരെ ഇടയ്ക്ക് ഒരു കുറച്ച് നേരം ഒന്ന് വെയിൽ വന്നപ്പോഴത്തേക്ക് ഇച്ചിരി മാറി നിന്നായിരുന്നു. വീണ്ടും നമുക്ക് സ്നോഫോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നാലേ നമ്മളിനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ.
അതേപോലെ തന്നെ നമ്മുടെ കാശ്മീർ പാക്കേജ് വേണ്ടവർക്ക് നമുക്ക് വിൻവേ ഹോളിഡേയ്സ് നമ്മുടെ കമ്പനിയെ കോൺടാക്ട് ചെയ്യാം. അത്യാവശ്യം നല്ല രീതിക്ക് നിങ്ങൾക്ക് തകർക്കാൻ പറ്റിയ രീതിക്ക് നമ്മുടെ പാക്കേജസ് അവൈലബിൾ ആണ്. പാക്കേജസ് നമുക്കിപ്പോൾ ഇവിടെ പലരും 5000, 5500, 6000 രൂപയുടെ പാക്കേജസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്വാളിറ്റിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തു തരാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പേജിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ കാണാം. ബൈ.
खुदा से मन्नत है मेरी, लौटा दे जन्नत वो मेरी। खुदा से मन्नत वो मेरी, लौटा दे जन्नत वो मेरी। वो अमन वो चमन का नजारा, वो अमन वो चमन का नजारा। ओ खुदाया लौटा दे कश्मीर दोबारा, ओ खुदाया लौटा दे कश्मीर दोबारा। मेरी रूह की तस्वीर मेरा कश्मीर, ओ खुदाया लौटा दे कश्मीर दोबारा।